ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം 10-ാം സ്കന്ധം തുടരുകയാണ്. ശ്രീകൃഷ്ണൻ്റെ ഗാർഹസ്ഥ്യം. ഇപ്രകാരം അനേകം വീര്യങ്ങളെ പ്രകാശിപ്പിച്ചും ഗ്രാമ്യസുഖങ്ങൾ ഭുജിച്ചും ഉത്കൃഷ്ടയാഗങ്ങൾ കൊണ്ട് യജിച്ചും ഭഗവാൻ കാലം കഴിച്ചു. ബ്രാഹ്മണാദി പ്രജകൾക്ക് വേണ്ട യോഗക്ഷേമങ്ങൾ യഥാകാലം സാധിച്ചു കൊടുത്തു. ഉത്തമപദത്തിൽ വർത്തിച്ചു. അധർമ്മിഷ്ഠരായ അരചരിൽ ചിലരെ സ്വയം സംഹരിച്ചും ചിലരെ അർജുനാദികളെ കൊണ്ട് സംഹരിപ്പിച്ചും ധർമ്മജാതികളെ കൊണ്ട് ധർമ്മം നടത്തിച്ചും ശ്രീ ഭഗവാൻ സസുഖം വാണരുളി. ശ്രീശുകൻ തുടർന്നു. ലക്ഷ്മീവല്ലഭനായ ശ്രീകൃഷ്ണൻ സർവസമ്പദ് സമർത്ഥവും വൃഷ്ണിവീരന്മാരാൽ പരിസേവിതവുമായ ദ്വാരകാപുരിയിൽ സാനന്ദം നിവസിച്ചു. നവയൗവനകാന്തിയുക്തകളും ഉത്തമവേഷാലങ്കൃതകളും വിദ്യുന്മാല സദൃശകളും മണിമാളികകളിൽ പന്തുകളിച്ചും പാട്ടുപാടിയും നൃത്തം വച്ചും വിഹരിക്കുന്നവരും ആയ ലലനാരത്നങ്ങളാൽ അലങ്കൃതമായ ദ്വാരകയിൽ മദജലമൊഴുകുന്ന മത്തേഭങ്ങളെക്കൊണ്ടും അണിഞ്ഞൊരുങ്ങിയ പടയാളികളെക്കൊണ്ടും കോപ്പണിഞ്ഞ കുതിരകളെക്കൊണ്ടും പൊന്നണിഞ്ഞ തേരുകളെക്കൊണ്ടും ഏതു പൊഴുതും ഇടതിങ്ങിയ രാജവീഥികളോടുകൂടിയ ദ്വാരകയിൽ മലരണിഞ്ഞു നിൽക്കുന്ന മരനിരകളിൽ മുരണ്ടു പറക്കുന്ന വണ്ടുകളുടെയും പാറിപ്പറക്കുന്ന പക്ഷികളുടെയും നാദം കൊണ്ട് മാറ്റൊലിക്കൊള്ളുന്ന ഉദ്യാനങ്ങളും ഉപവനങ്ങളും ചൂഴവും വിളങ്ങുന്ന ദ്വാരകയിൽ 16,000 ഭാര്യമാരുടെ ഏകവല്ലഭനായ ശ്രീകൃഷ്ണൻ അത്രയും രൂപം എടുത്ത് അതിസമർത്ഥമായ അവരുടെ ഗൃഹങ്ങളിൽ അവരോടൊരുമിച്ച് രമിച്ചു വാണു. വിടർന്നു വിലസുന്ന നീലത്താമര, ആമ്പൽ, ചെന്താമര എന്നിവയുടെ പരാഗം കൊണ്ട് സുരഭിലവും സ്വച്ഛജലപൂർണവും കളകളനാദം പൊഴിക്കുന്ന വിഹഗഗണങ്ങളോടുകൂടിയതുമായ വാപികളിൽ ഭാര്യമാരുടെ കുചകുങ്കുമത്താൽ അങ്കിതോരസ്കനും കമനീയരൂപനുമായ ശ്രീകൃഷ്ണൻ ഭാര്യമാരും ഒരുമിച്ച് ജലക്രീഡ ചെയ്തു. ഗന്ധർവന്മാർ, സൂതന്മാർ, മാഗധന്മാർ, വന്ദികൾ എന്നിവർ തത്സമയം മൃദംഗം, പണവം, വീണ തുടങ്ങിയ വാദ്യങ്ങൾ വായിക്കുകയും പാട്ടുകൾ പാടുകയും സ്തോത്രങ്ങൾ കീർത്തിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ചിരിച്ചാർത്തുകൊണ്ട് ഭാര്യമാർ പീച്ചാങ്കുഴൽ വഴി കൃഷ്ണൻ്റെ മേൽ വെള്ളം തേകി. കൃഷ്ണൻ തിരിച്ച് അവരുടെ മേത്തും തേകി. ആർദ്രവസ്ത്രങ്ങൾ കൊണ്ട് വിവൃതാവയവകളും കൂന്തലഴിഞ്ഞ് അണിമാല കൊഴിഞ്ഞവരുമായ മാനിനിമാർ മാധവൻ്റെ കയ്യിലെ പീച്ചാങ്കുഴൽ തട്ടിയെടുക്കാനെന്ന വ്യാജേന കാന്തനെ പരിരംഭണം ചെയ്ത് മാരമോഹനമായ മുഖകാന്തിയോടുകൂടിയവരായിത്തീർന്നു. കുചകുങ്കുമ പങ്കിലമായ മാലയണിഞ്ഞവനും കേളീ കൗതുകം കൊണ്ട് ചിന്നിച്ചിതറിയ കുന്തളഭാരത്തോടു കൂടിയവനുമായ കൃഷ്ണൻ ഭാര്യമാർ ചെയ്യുന്ന അഭിഷേകമേറ്റും അവരെ തേകി കുളിപ്പിച്ചും കൊമ്പൻ പിടികളോടൊത്തു വിളയാടും പോലെ കളിയാടി. നടീനടന്മാർക്കും ഗീതവാദ്യോപജീവികൾക്കും കൃഷ്ണനും ഭാര്യമാരും വിഹാരവസനങ്ങളും അലങ്കാരങ്ങളും സമ്മാനിച്ചു. ഇപ്രകാരം വിഹരിക്കുന്ന കൃഷ്ണന്റെ ഗതിസ്മിതാലാപാദികൾ കൊണ്ടും നർമാദികൾ കൊണ്ടും സ്ത്രീകൾ അപഹൃത ചിത്തകളായി. മുകുന്ദൈക മാനസകളായ മാനിനിമാർ ഉന്മത്തകളെ പോലെ കൃഷ്ണനെ ജഡൻ എന്ന് കരുതി പറഞ്ഞ വാക്കുകൾ പറയാം, കേട്ടോളൂ. മഹിഷികൾ പറഞ്ഞു: ഐ കുരരി, നീ ഉറങ്ങാതെ കേണുകൊണ്ടിരിക്കുന്നല്ലോ, നീ കിടക്കാത്തതെന്തേ? ഞങ്ങളുടെ പ്രിയനിതാ ബോധമറ്റ് കിടന്നുറങ്ങുന്നു. ഹേ തോഴി, നീയും ഞങ്ങളെപ്പോലെ ചെന്താമരക്കണ്ണൻ്റെ കമനീയ കടാക്ഷത്താൽ ഉൾപ്പൂവ് മുറിഞ്ഞവളോ? ഹേ ചക്രവാകി, അല്ലിൽ പ്രിയനെ കാണാഞ്ഞല്ലോ നീ കണ്ണുമടച്ചിരുന്ന് കേൾക്കുന്നവർക്കും കൂടി കനിവിയേറ്റുമാറ് കേഴുന്നത്. ഹാ കഷ്ടം! അതോ അച്യുതൻ്റെ അടിമലരിൽ അർപ്പിച്ച മാല അടിമകളായ ഞങ്ങളെപ്പോലെ മുടിയിൽ ചൂടാൻ നീയും കൊതിക്കുന്നുവോ? അല്ലയോ അലകടലെ, ഉറക്കം വരാതെ ഉണർന്നിരുന്ന് നീ ഏതു പൊഴുതും മുറയിടുന്നല്ലോ. ഞങ്ങളുടെ ഹൃദയം ഹരിച്ച ഹരി നിന്റെ കൗസ്തുഭാദി ഹൃത്സാരത്തെ അപഹരിച്ചതിനാൽ ഞങ്ങളെപ്പോലെ നീയും ദുരത്യയമായ അവസ്ഥയെ പ്രാപിച്ചുവോ? ഹേ താരാനാഥ, നീ ക്ഷയം പിടിച്ച് തളർന്ന് ഇരുളിനെ അകറ്റാൻ അസമർത്ഥനായതുകൊണ്ടോ ഒന്നും മിണ്ടാതിരിക്കുന്നത്? അതോ മുകുന്ദൻ പൂനിലാവോലും പൊഴുതു വരാമെന്ന് പറഞ്ഞിട്ട് കാണാഞ്ഞ് സ്തബ്ധചിത്തകളായ ഞങ്ങളെപ്പോലെ ആ വാക്കുകൾ അനുസ്മരിച്ചതുകൊണ്ടോ? ഐ മലയാനില, ഞങ്ങൾ നിനക്ക് എന്ത് അപ്രിയമാണ് ചെയ്തത്? കണ്ണൻ്റെ കടക്കൺ കൊണ്ട് മുറിവേറ്റ ഞങ്ങളുടെ നെഞ്ചകത്തിൽ നീ മാരമാൽ വളർത്തുന്നുവല്ലോ. കാർമുകിലെ, നീ യദുകുലതിലകന് പ്രിയനാണ് തീർച്ച. പ്രേമപരവശനായ നീ ഞങ്ങളെപ്പോലെ ആ ശ്രീവത്സാംഗനെ ധ്യാനിക്കുന്നു. ചകിതഹൃദയത്തോടും ഉത്കണ്ഠയോടും കൂടി നീ ആ മേഘവർണ്ണനെ നിനച്ച് നിനച്ച് മുറവിളി കൂട്ടുകയും കണ്ണീർ വാർക്കുകയും ചെയ്യുന്നല്ലോ. ഹരികഥാകഥനം തന്നെ അകന്നിരിക്കുന്നവർക്ക് ദുഃഖദായകമാണ്. അല്ലയോ കളകണ്ഠകോകില, പ്രിയൻ്റെ മോഹനവാണികൾ പോലെയുള്ള നിന്റെ ഈ കളകൂജനത്താൽ നീ ഞങ്ങളെ മരണത്തിൽ നിന്നും മോചിപ്പിക്കുന്നു. നിനക്ക് ഞങ്ങളിപ്പോൾ എന്ത് പ്രിയമാണ് ചെയ്യേണ്ടത്? അല്ലയോ ഗിരിവര, നീ അനങ്ങുന്നുമില്ല, ഒന്നും മിണ്ടുന്നുമില്ല. എന്താ നീ തത്വചിന്തയിൽ മുഴുകിയിരിക്കുകയാണോ? അതോ ഞങ്ങളെപ്പോലെ നീയും വസുദേവസൂനുവിൻ്റെ പദകമലത്തെ സ്തനങ്ങളിൽ ധരിക്കാൻ കൊതി പൂണ്ടു വാഴുകയാണോ? പ്രിയതമനായ മധുപതിയുടെ പ്രണയാവലോകം ലഭിയാഞ്ഞ് അപഹൃത ഹൃദയങ്ങളും അതികൃഷകളുമായ നമ്മെപ്പോലെ ഈ സാഗരപത്നികൾ പ്രിയതമൻ്റെ കടാക്ഷവർഷം കിട്ടാതെ ഇപ്പോൾ വരണ്ട കയങ്ങളോടെ കമലകാന്തി അറ്റുകിടക്കുന്നു. അല്ലയോ ഹംസമേ, വരൂ, ഇരിക്കൂ, പാൽ കുടിക്കൂ. വത്സ, കണ്ണൻ്റെ കഥ പറയൂ. ആ അജിതൻ്റെ ദൂതനാണ് നീയെന്നു ഞങ്ങൾ നനയ്ക്കുന്നു. അവിടേക്ക് കുശലം തന്നെയോ? ഞങ്ങളോട് പണ്ട് പറഞ്ഞത് ഓർക്കുന്നുണ്ടോ ആവോ? ചഞ്ചലസ്നേഹനായ അദ്ദേഹത്തെ ഞങ്ങൾ എന്തിനു ഭജിക്കുന്നു? ആ അല്പൻ്റെ അടിമയെ, ആ കാമപ്രദനെ വിളിച്ചുകൊണ്ടുവരൂ. ലക്ഷ്മിയെ വിളിക്കണ്ട. സ്ത്രീകളിൽ അവൾക്ക് മാത്രമേ അച്യുതനോട് പിരിയാതെ പാർക്കാൻ അധികാരമുള്ളൂ എന്നോ? യോഗേശ്വരനായ ഭഗവാനിൽ ഇപ്രകാരം പരമപ്രേമം വളർത്തുക കാരണം ആ മാധവ മഹിഷികൾ പരമപദം പ്രാപിച്ചു. കീർത്തനീയനും ബഹുകീർത്തിതനുമായ കൃഷ്ണന്റെ കഥകൾ കാതിൽപ്പെട്ടാൽ പോലും സ്ത്രീകൾ ബലാൽ ആകൃഷ്ടകളാകും എന്നിരിക്കെ നേരിൽ കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ കഥ പറയാനുണ്ടോ? പ്രേമപുരസരം, പാദസംവാഹനം തുടങ്ങിയ പരിചരണങ്ങൾ ഭർതൃരൂപനായ പരമേശ്വരന് സമർപ്പിക്കാൻ കഴിഞ്ഞ അവരുടെ തപോമഹിമ എങ്ങനെ വർണ്ണിക്കും? ഇപ്രകാരം വേദവിഹിതമായ ധർമ്മം സ്വയം അനുഷ്ഠിച്ച് ഭഗവാൻ ഗൃഹം ധർമാർത്ഥകാമങ്ങളുടെ സ്ഥാനമാണ് എന്ന് കാണിച്ചു കൊടുത്തു. ഗൃഹസ്ഥ ധർമ്മത്തെ സ്വീകരിച്ച ശ്രീകൃഷ്ണന് 16,100 മഹിഷികളുണ്ടായിരുന്നു. കൂടാതെ രുക്മിണി തുടങ്ങിയ 8 സ്ത്രീരത്നങ്ങളും അവരുടെ 8 സ്ത്രീരത്നങ്ങളും അവരെയും ഓരോ ഭാര്യമാരിലും അവരെയും അവരുടെ മക്കളെയും കുറിച്ച് മുമ്പേ പറഞ്ഞിട്ടുണ്ടല്ലോ. ശ്രീകൃഷ്ണൻ ഓരോ ഭാര്യയിലും 10 പുത്രന്മാരെ വീതം ജനിപ്പിച്ചു. അവരിൽ 18 പേർ മഹാവീരന്മാരും യശസ്വികളും മഹാരഥന്മാരുമായി. അവരുടെ പേര് പറയാം, കേട്ടോളൂ. പ്രദ്യുമ്നൻ, അനിരുദ്ധൻ, ദീപ്തിമാൻ, ഭാനു, സാമ്പൻ, മധു, ബൃഹദ്ഭാനു, ചിത്രഭാനു, വൃകൻ, അരുണൻ, പുഷ്കരൻ, വേദബാഹു, ശ്രുതദേവൻ, സുനന്ദനൻ, ചിത്രബാഹു, വിരൂപൻ, കവി, ന്യഗ്രോധൻ എന്നിവരാണവർ. ഇവരിൽ രുക്മിണീപുത്രനായ പ്രദ്യുമ്നനായിരുന്നു പിതൃതുല്യനും പ്രഥമനും. മഹാരഥനായ പ്രദ്യുമ്നൻ രുക്മിയുടെ മകളെ വിവാഹം ചെയ്തു. അവരുടെ പുത്രനാണ് 1000 ആനകളുടെ ബലമാർന്ന അനിരുദ്ധൻ. രുക്മിയുടെ ദൗഹിത്രനായ അനിരുദ്ധൻ രുക്മിയുടെ പൗത്രിയെ വിവാഹം ചെയ്തു. അവരുടെ മകനാണ് മൗസല സംഹാരത്തിന് ശേഷം യദുകുലത്തിൽ അവശേഷിച്ച വജ്രൻ. വജ്രന്റെ പുത്രൻ പ്രതിബാഹു, അവന്റെ മകൻ സുബാഹു, അവന്റെ പുത്രൻ ശാന്തസേനൻ, അവന്റെ മകൻ ശതസേനനും. ഈ കുലത്തിൽ അല്പായുസ്സുകളോ ദരിദ്രരോ ആയിട്ട് ആരുമില്ല. സകലരും വീരന്മാർ, ബഹുപ്രജന്മാരും ബ്രാഹ്മണ ഭക്തരും. യദുവംശത്തിൽ പിറന്ന പ്രശസ്ത കർമ്മകർത്താക്കളുടെ എണ്ണം 10,000 വർഷം കൊണ്ടുപോലും നിർണയിക്കാൻ ആവില്ല.
യാദവ വംശത്തിലെ കുമാരന്മാരെ വിദ്യാഭ്യാസം ചെയ്യിച്ചിരുന്ന ആചാര്യന്മാരുടെ എണ്ണം 3,88,00,000 ഉണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. കോടാനുകോടി ജനങ്ങളെ ഭരിച്ചിരുന്ന ഉഗ്രസേനന്റെ രാജ്യത്തിലെ വിശിഷ്ടരായ യാദവന്മാരുടെ എണ്ണം നിർണയിക്കാൻ ആർക്ക് കഴിയും? അസുരനിഗ്രഹത്തിനായി ശ്രീഹരിയുടെ ആജ്ഞയനുസരിച്ച് ദേവന്മാർ യദുകുലത്തിൽ വന്നു പിറന്നു. അവർ തന്നെ 101 വംശക്കാരുണ്ട്. കൃഷ്ണൈകചിത്തരായ വൃഷ്ണികൾ കിടക്കുന്നതും നടക്കുന്നതും ഇരിക്കുന്നതും കുളിക്കുന്നതും കളിക്കുന്നതും സംസാരിക്കുന്നതുമെല്ലാം തങ്ങളെ മറന്നും കൊണ്ടായിരുന്നു. യദുകുലത്തിൽ വന്ന് അവതരിച്ച് വിഷ്ണുപതിയായ ഗംഗയുടെ പാവനതയെ അധക്കരിക്കുന്ന കീർത്തിതീർത്ഥത്തെ പ്രചരിപ്പിക്കുന്നവനും ശത്രുക്കൾക്കും മിത്രങ്ങൾക്കും സാരൂപ്യം നൽകി അനുഗ്രഹിക്കുന്നവനും അന്യരാൽ സർവദാ പ്രാർത്ഥിതമെങ്കിലും അജിതയായ ലക്ഷ്മിയാൽ സേവിതനും സ്വനാമം കീർത്തിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നവരുടെ അമംഗളങ്ങളെല്ലാം അകറ്റുന്നവനും വംശധർമ്മം വഴി പോലെ പാലിച്ചവനും കാലചക്രമാകുന്ന സുദർശന ചക്രം ധരിച്ചിരിക്കുന്നവനുമായ ആ പരമപുരുഷന്റെ ക്ഷിതിഭരഹരണരൂപമായ ലീല ആശ്ചര്യകരമല്ല തന്നെ. ദേവകീദേവിയിൽ ജനിച്ചവൻ എന്ന പോലെ അറിയപ്പെടുന്നവനും അന്തര്യാമിയായി ജനങ്ങളിൽ വാഴുന്നവനും സ്വകരബലത്താൽ അധർമ്മത്തെ നശിപ്പിക്കുന്നവനും യദുപ്രവരന്മാരാൽ പരിസേവിതനും ചരാചരങ്ങളുടെ പാപത്തെ പോക്കുന്നവനുമായ ശ്രീഭഗവാൻ മന്ദഹാസമനോഹരമായ സ്വമുഖത്താൽ വ്രജവനിതകളെയും പുരനാരിമാരെയും മാരപരവശകളാക്കിക്കൊണ്ട് വിജയിച്ചരുളുന്നു. താൻ സ്ഥാപിച്ച വേദമാർഗത്തെ പരിരക്ഷിക്കുന്നതിനായി ലീലാശരീരം സ്വീകരിച്ച പരമപുരുഷനായ യദുകുല തിലകന്റെ കർമ്മനിർഹാരകങ്ങളും അവതാരാനുരൂപങ്ങളുമായ കർമ്മങ്ങൾ തദീയ പാദപല്ലവങ്ങളിൽ ഭക്തിയുണ്ടാവണം എന്നാഗ്രഹിക്കുന്നവൻ കേൾക്കേണ്ടതാകുന്നു. ഹരേ. മുകുന്ദന്റെ മുക്തിപ്രദമായ കഥകൾ പ്രതിക്ഷണം പ്രവൃദ്ധമായ ഭക്തിയോടെ കേൾക്കുകയും കീർത്തിക്കുകയും നനയ്ക്കുകയും ചെയ്യുന്ന മർത്യൻ മൃത്യുവിന് എത്തി നോക്കാനാവാത്ത വൈകുണ്ഠപദം പ്രാപിക്കുന്നു. മൃത്യുവിന് എത്തി നോക്കാനാവാത്ത വൈകുണ്ഠപദം പ്രാപിക്കുന്നു. അരജന്മാർ പലരും തത്പദം പ്രാപിക്കുന്നതിനായി ഐശ്വര്യം വെടിഞ്ഞ് വനവാസം സ്വീകരിച്ചിട്ടുണ്ട്. ഹരേ നമ. ദശമസ്കന്ധം സമാപ്തം. ഹരി ഓം തത്സൽ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു.